ജനുവരി മുതൽ തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിന്റെ സമയക്രമം മാറുമെന്ന് റിപ്പോർട്ട്. ജനുവരി ഒന്ന് മുതൽ ഒന്ന് ആറ് മൂന്ന് പൂജ്യം രണ്ട് വേണാട് എക്സ്പ്രസിന്റെ രാവിലത്തെ സമയം യാത്രക്കാർക്ക് അനുകൂലമാകുന്ന വിധം ക്രമീകരിക്കുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. തിരുവനന്തപുരത്തേക്കുള്ള മടക്കയാത്രയുടെ സമയം പുനഃക്രമീകരിക്കണമെന്ന് റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടുവെന്നും എം പി പറഞ്ഞു. പുതിയ സമയക്രമം എങ്ങനെയാകുമെന്നും റെയിൽവേക്ക് മുന്നിലുള്ള ആവശ്യം എന്തെന്നും അറിയാം. വേണാട് എക്സ്പ്രസിന്റെ രാവിലത്തെയും വൈകുന്നേരത്തെയും സമയം പുനഃക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട യാത്രക്കാരുടെ സംഘടനകൾ റെയിൽവേക്കും ജനപ്രതിനിധികൾക്കും കത്തു നൽകിയിരുന്നു. ഇതേ സാഹചര്യത്തിലാണ് വേണാടിന്റെ രാവിലത്തെ സമയം ജനുവരി മുതൽ മാറുമെന്ന് എം പി വ്യക്തമാക്കിയത്. നിലവിൽ രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിനാണ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വേണാട് പുറപ്പെടുന്നത്. ഇത് അഞ്ചു മിനിറ്റ് നേരത്തെയാക്കി രാവിലെ അഞ്ച് ഇരുപതിന് യാത്ര ആരംഭിക്കുന്ന വിധത്തിലാക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിന്റെ സമയക്രമം മാറുമെന്നും എം പി ഉറപ്പു നൽകുമ്പോഴും പുതിയ സമയക്രമം എങ്ങനെയാകുമെന്ന് റെയിൽവേ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. സമയക്രമം മാറ്റിയത് സംബന്ധിച്ച വിജ്ഞാപനം വരാനിരിക്കുന്നേയുള്ളൂ. നിലവിൽ തിരുവനന്തപുരം അഞ്ചിരുപത്തിയഞ്ച്, കൊല്ലം ആറ് മുപ്പത്തിയാറ്, കായംകുളം ഏഴ് ഇരുപത്, കോട്ടയം എട്ട് ഇരുപത്തിയേഴ്, എറണാകുളം ഒൻപത് അൻപത്, തൃശൂർ പതിനൊന്ന് പതിനാറ് എന്നിങ്ങനെയാണ് വേണാടെത്തുന്നത്. ഇത് തിരുവനന്തപുരം അഞ്ചിരുപത്, കൊല്ലം ആറ് മുപ്പത്, കായംകുളം ഏഴ് പതിനഞ്ച്, കോട്ടയം എട്ട് ഇരുപത്തിയൊന്ന്, എറണാകുളം ഒൻപത് നാൽപ്പത്, തൃശൂർ പതിനൊന്ന് നാല് എന്നിങ്ങനെയാക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക അറിയിപ്പ് വരുന്നതേയുള്ളൂ. ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസിന്റെ സമയക്രമം യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ മാറ്റണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വേണാട് എക്സ്പ്രസ് കടന്നുപോകുന്നതിനായി വള്ളത്തോൾ നഗർ മുതൽ അങ്കമാലി വരെ ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ്, ബംഗളൂരു എറണാകുളം ഇന്റർസിറ്റി ട്രെയിനുകൾ പല സ്റ്റേഷനുകളിൽ പിടിച്ചിടുകയാണിപ്പോൾ. തൃശൂരിൽ വേണാട് എക്സ്പ്രസ് ആദ്യം എത്തിച്ചേരുന്ന വിധമാണ് നിലവിലെ സമയം. എന്നാൽ അങ്കമാലി, ഇടപ്പള്ളി സ്റ്റേഷനുകളിൽ വേണാടിനെ പിടിച്ചിട്ട് Kerala Express intercity superfast ട്രെയിനുകൾ കടന്നുപോവുകയും ചെയ്യും. ഇതുമൂലം ഷൊർണൂരിൽ നിന്ന് വളരെ നേരത്തെ പുറപ്പെടുകയും ദീർഘദൂരം വേണാട് വഴിയിൽ പിടിച്ചിടേണ്ടി വരികയും ചെയ്യുന്നു. ഇതിൽ മാറ്റം വരുത്തി റണ്ണിംഗ് ടൈം കുറയ്ക്കണമെന്നാണ് നിലവിലെ ആവശ്യം. യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ യാത്രാസമയം കുറച്ച് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന സമയം പുനഃക്രമീകരിക്കണമെന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് നൽകിയ കത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഷൊർണൂരിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്ന് ഒൻപതിനാണ് തൃശൂരിലെത്തുക. ആലുവയിൽ നിന്ന് നാല് ഇരുപതിന് പുറപ്പെട്ടാൽ എറണാകുളത്തെത്തേണ്ട സമയമാകട്ടെ അഞ്ച് പതിനഞ്ച്. രാത്രി പത്ത് മണിക്കാണ് ട്രെയിൻ തിരുവനന്തപുരത്ത് എത്തിച്ചേരുക. അതിനിടെ നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ ട്രെയിൻ ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് ഇരുപതിന് നിസാമുദ്ദീനിൽ നിന്നും പുറപ്പെടും. മുപ്പതിന് വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. അഞ്ച് എ സി ടു ടയർ കോച്ചുകളാണ്, പത്ത് എ സി ത്രീ ടയർ കോച്ചുകളും രണ്ട് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീനിലേക്കുള്ള ട്രെയിൻ മുപ്പത്തിയൊന്നിന് രാവിലെ ഏഴ് അൻപതിന് പുറപ്പെടും. ജനുവരി രണ്ടിന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് നിസാമുദ്ദീനിൽ എത്തിച്ചേരും. അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂരിലേക്കുള്ള വേണാട് എക്സ്പ്രസ്, മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള മലബാർ എക്സ്പ്രസ് എന്നിവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ പുതിയ സമയമാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുലർച്ചെ അഞ്ച് ഇരുപത്തിയഞ്ചിന് പുറപ്പെടുന്ന വേണാട് ജനുവരി ഒന്ന് മുതൽ അഞ്ച് മിനിറ്റ് നേരത്തെ അഞ്ച് ഇരുപതിന് പുറപ്പെടും. News desk Keralakaumudi.